നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അഴിമതി തിന്നോട്ട് തീണ്ടിയിട്ടില്ലാത്ത സ്വദേശ വിദേശ ഭേദമില്ലാതെ പ്രവാസികളെ അകമഴിഞ്ഞ് സഹായിക്കുന്ന dubai പോലീസിനോട് ഒരു ഇന്ത്യക്കാരൻ ചെയ്തത് ഏറെ ചർച്ചയാകുന്നു. എന്നാൽ ചെയ്ത തെറ്റിനെ വെറുതെ വിടാനാകുമോ? അഴിയെണ്ണുക തന്നെ ചെയ്യുമെന്നതിൽ സംശയമില്ല. പോലീസിന് കൈക്കൂലി കൊടുക്കാൻ ശ്രമിച്ച ഇന്ത്യക്കാരനെതിരെ dubai പ്രാഥമിക കോടതിയിൽ വിചാരണ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. 51-കാരനായ ബിസിനസ്സുകാരനാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് 2 ലക്ഷം ദിർഹം വീതം വാഗ്ദാനം ചെയ്തത്. കഴിഞ്ഞ ജൂണിലാണ് സംഭവം നടക്കുന്നത്. മറ്റൊരാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാനായി അൽറഫ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലായിരുന്ന സമയത്താണ് ഇയാൾ പണം വാഗ്ദാനം ചെയ്തത്. തന്നെ മോചിപ്പിക്കുകയും കേസിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്താൽ രണ്ട് ഉദ്യോഗസ്ഥർക്കും ഓരോ ലക്ഷം ദിർഹം വീതം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ആദ്യ ഗഡുവായി നൽകാൻ 50,000 ദിർഹം വീതം കൊണ്ടുവന്ന രണ്ട് സഹായികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്നുപേരും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ജൂൺ 12-നാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലുള്ളവരുടെ സംരക്ഷണ ചുമതലയുണ്ടായിരുന്ന പോലീസുകാരനോട് തനിക്ക് സ്വകാര്യമായി ചിലത് സംസാരിക്കണമെന്നുണ്ടെന്ന് ആവശ്യപ്പെടുകയായിരുന്നു ഇയാൾ. ഇതനുസരിച്ച് ഉദ്യോഗസ്ഥൻ സംസാരിച്ചപ്പോഴാണ് 1 ലക്ഷം ദിർഹം വാഗ്ദാനം ചെയ്തത്. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു ഉദ്യോഗസ്ഥനെയും ഇതേ തുക തന്നെ നൽകാമെന്ന് സമ്മതിച്ചു. തന്റെ സുഹൃത്തുക്കൾക്ക് പണം കൊണ്ടുവരുമെന്നും അത് വാങ്ങി തന്നെ വിട്ടയക്കണമെന്നുമായിരുന്നു ആവശ്യം. ഇക്കാര്യം പോലീസുകാർ മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. പണം നൽകാനായി സുഹൃത്തുക്കൾ എത്തിയപ്പോൾ പബ്ലിക് പ്രോസിക്യൂഷന്റെ വാറണ്ടോടെ ഇവ ചിത്രീകരിക്കുകയായിരുന്നു. 50,000 ദിർഹം വീതം രണ്ടു പേർക്ക് നൽകുകയും മോചിതരായ ശേഷം ബാക്കി പണം നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തു. പണം നൽകി കഴിഞ്ഞതോടെ പോലീസിന് കൈക്കൂലി നൽകിയ കേസിൽ മൂവരെയും അറസ്റ്റ് ചെയ്തു. കേസിൽ നവംബർ 22-ന് വിചാരണ തുടങ്ങുകയും ചെയ്യും. കൂടുതൽ pravasi വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.